ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് വെടിക്കെട്ട്. അടിപൊളി വെടിക്കെട്ടിട്ടാ, ചെവി ഇങ്ങനെ ചൂളം പറയുന്നില്ല. ഈ ചോട്ട നമുക്ക് ചെറിയൊരു പണി തന്നു. നല്ല രസല്ലേ ഇത്? ഇവരെന്ത്? ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും LATHEVLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ പാപ്പാന്റെ 173-ാമത് ആണ്ട് നേർച്ചന്റെ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ ബ്ലോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നമ്മൾ ഈ നേരത്തിന്റെ മുന്നത്തെ ഈ കൊടിയേറ്റം, അതേപോലത്തെ കഞ്ഞിക്കാര വരവും അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നേരെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം നേരെ വീഡിയോ ഇപ്പൊ കുറ്റിപ്പുറത്തുനിന്ന് ഇപ്പൊ പുതിയങ്ങാടിയിൽ നിന്നുള്ള ബൈപ്പാസിലാണ് കേട്ടോ. ഈ ബൈപ്പാസിൽ അങ്ങോട്ട് പോയിട്ട് കട്ടച്ചിറ റോട്ടിലാണ് കിടക്കണം. കട്ടച്ചിറ റോട്ടിൽ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ അടിപൊളി ഒരു വരവുണ്ടെന്ന് പറഞ്ഞ് ഗംഭീര വെടിക്കെട്ടൊക്കെ ഉള്ള. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ പോയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ വന്നിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ കറക്റ്റ് ടൈം അറിയില്ലായിരുന്നു. പിന്നെ അതായത് നമ്മളോട് അങ്ങനെ ഇത് ചെയ്തിട്ടില്ലായിരുന്നു, പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടൈം അറിയാത്തതുകൊണ്ടൊക്കെ ആയിട്ട് പെട്ടുപോയി. ഇപ്പോൾ ഏതോ ഒരു വെടിക്കെട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് തന്നെയാണോ അവിടെ ഏതോ ഒരു വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, ഇപ്പൊ ഈ ഒരു ഭാഗത്തായിരുന്നു പണ്ട് യന്ത്രൂഞ്ഞാലും എല്ലാം എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ തിയേറ്ററിലെല്ലാം വന്നുകൊണ്ട് അതെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി ഇപ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, കുറ്റിപ്പുറം റോട്ടിനാക്കിയിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടും ഒന്ന് അതേപോലെ തന്നെ പുതിയങ്ങാടി നമ്മൾ ജാറത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വന്നുള്ളത്. അന്നത്തെ പോലെ തന്നെ വെടിക്കെട്ടോടെ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ. അന്നും ഇതേപോലെ ഞാൻ ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ആ ഒരു വെടിക്കെട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ കച്ചവടം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു യന്ത്രൂഞ്ഞാലെല്ലാം വന്നത്. ഇവിടെ കണ്ട തിയേറ്റർ വന്ന് CNC theatre ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ കുറച്ച് സൗകര്യക്കുറവുണ്ട്. ആയി. പിന്നെ ഇവിടെ കുറച്ച് സൗകര്യ കുറവുണ്ട്. ഈ സംഭവം നേരത്തെ ഇതേ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് തിയേറ്റർ വരുന്നത്. ഇനി നമ്മൾ കുറച്ചാണ്ട് ഫ്രണ്ടിലേക്ക് നടക്കണം, നമ്മളെ ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം കാണാനും അറിയാനും എല്ലാം ആയിട്ട്. ഇന്ന് വലിയ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇന്ന് രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നാളെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നല്ല തിരക്കാണ്. ഇനി കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. ഇവിടെ എല്ലാം ഫുഡിൻ്റെ ഒരു ഭാഗം കേട്ടോ. കരിമ്പ് ജ്യൂസ്. ഇപ്പൊ CNC തിയേറ്ററിന്റെ തൊട്ട് മുന്നിൽ കൂടെയുള്ള കട്ടച്ചിറ റോട്ടിനാണ് പോകേണ്ട. ഈ ഒരു റോട്ടിനാണ് പോയി കഴിഞ്ഞാൽ നമുക്ക് വെടിക്കെട്ട് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. പക്ഷെ പോകാൻ പറ്റും തോന്നുന്നില്ല, നല്ല തിരക്കാണ്. നമ്മളെ കൂടെ കുറച്ച് കുട്ടികൾ ഇവിടുന്ന് കൂടിയിട്ടുണ്ട്. അപ്പൊ അവരാണ് പറഞ്ഞത് വെടിക്കെട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളത്.
ذات العيون ارحمي هات العيون ما شافت نوم غير الليل ومو ألوان.
എന്നെ നീ ഒതുങ്ങിനാളേ ആറക്കപ്പള്ളിയിലെ നേർച്ച കാണാൻ ചെയ്ത് കാണാൻ അയലത്തെ പെണ്ണെ നീ ഒരുങ്ങി വാടി.
വെച്ചിട്ടാണ് വെടിക്കെട്ട് നടത്തുന്നത് കേട്ടോ. അതിൻ്റെ സെറ്റപ്പ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. ഇല്ല, അതേപോലെ തന്നെ ഇവിടെ നല്ല ക്രൗഡും ഉണ്ട് കേട്ടോ. മൊത്തം അടിപൊളി. തൊട്ട് ബാക്കിൽ റോഡാണ്, റോഡൊക്കെ മൊത്തം ബ്ലോക്കാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി കഴിയും, ഈ ഒരു വെടിക്കെട്ടിൻ്റെ മുന്നായിട്ട് ഈ പരിപാടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഇവർ മൊത്തത്തിൽ നല്ല വൈബിലാണ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഇവിടെ അടിപൊളിയാണ്. ഇവിടെ ന്യൂ സാഗർ കടച്ചിറൻ്റെ ഈ ഒരു വരവിൻ്റെ ഭാഗമായിട്ടുള്ള വെടിക്കെട്ടിൻ്റെ സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മിനി തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സെറ്റപ്പിലാണ് ഇവരിവിടെ ചെയ്യുന്നത്. നല്ല ക്രൗഡുണ്ട്, അത്യാവശ്യം നല്ല പൊട്ടാണെന്ന് തോന്നുന്നു നടക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ലാസ്റ്റ് വരുന്നത്. ആ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട മുന്നിൽ സ്റ്റേജ് കെട്ടിയിട്ട് ഇവിടെ നല്ലൊരു അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട്.
അപ്പോൾ ആ പരിപാടി ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഈ വെടിക്കെട്ടിൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കിത് മിസ്സായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പ്രാവശ്യം നേരത്തെ വന്നിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 9 മണി 9:30 മണിക്ക് ഈ ഒരു വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം, അതിന്റെ കാഴ്ചകൾ കാണാം. ഇവിടെ നല്ല സപ്പോർട്ടിങ് ആണ് നാട്ടുകാരും ഇവിടുത്തെ ആളുകളായിട്ടും നല്ല സപ്പോർട്ടിങ്. അതേപോലെ തന്നെ ഈ ക്ലബിൻ്റെ ആൾക്കാരും നല്ല ഒരു സംഭവമായിട്ടാണ് ഈ ചെയ്യുന്നത്. തൃശ്ശൂർപൂരമാണ് ഇപ്പം ഇവിടെ നടക്കാൻ പോകുന്നത്.
കോർത്ത മുത്തുമണികളെ പോലെ ഒരു സിദ്ദീഖ് എന്നവരുടെ മകൻ അജ്നാസ് എന്നവർ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അടുത്തുള്ള ഹരിയേട്ടന്റെ കടയുമായി ബന്ധപ്പെടേണ്ടതാണ്.
പൊളി പൊളി. വെടിക്കെട്ടിന് അവിടെ പിരിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളി വെടിക്കെട്ടിട്ടാ. ചെവി ഇങ്ങനെ ചൂളം പറയുന്നറിയില്ല. ഓ, സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല. ഇനി ഒന്നും കൂടി പൊട്ടാണ്ട് തന്നെ ഒരു ചെറിയൊരു പൊട്ട് കൂടി ഉണ്ട് തന്നെ. ഒറ്റ ഒന്നിട്ടേ പൊട്ടാണ്ട്, ലാസ്റ്റ് പൊട്ടാനുള്ളത് അതിന് വെയിറ്റ് ചെയ്യുന്ന എല്ലാവരും.
ആരും തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങരുത്, ആരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങരുത്.
കേട്ടോ. കൂടെ വാവ്, അമ്മ അത് വരുന്നത് വരുന്നത് ഒരുപാട് കുടകൾ കുടകൾ കുട. കട്ടച്ചിറ ന്യൂ സാഗർ ഡിസ്പെൻസറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്ലബിന്റെ ഇവിടുത്തെ ഈ ഒരു വെടിക്കെട്ട് ഇപ്പോൾ ഇവിടെ ഇതാ അവസാനിച്ചിട്ടുണ്ട്. ഹായ്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് പോകട്ടോ. അടിപൊളി ഒരു വൈബായിരുന്നു. നമ്മൾ നേർച്ചയ്ക്ക് ഈ ഒരു ഭാഗത്ത് വന്ന കാര്യം ഉണ്ടായിന്ന് അറിയില്ല. നല്ല ക്രൗഡും ഉണ്ട്, നല്ലൊരു വെടിക്കെട്ട് വരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്. ഇനി ഇവരെ വരവുണ്ട്, വരവും അതേപോലെ തന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ DJ, നല്ല സൗണ്ടുള്ള സെറ്റപ്പ് സാധനം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ കളിയാവും കേട്ടോ മൊത്തത്തിൽ. നാട്ടിലത്തെ കംപ്ലീറ്റ് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ വെടിക്കെട്ടും അതേപോലെ തന്നെ ഈ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അവിടെ പോവാതെ ഇവിടെ വന്നിട്ട് ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന തന്നെ നല്ലൊരു കാര്യമാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ?
അത് കണ്ട് കണ്ടെനിക്ക് മരിക്കാൻ ഒരു കാട്ടു ചിലന്തി വലകേറ്റി ത്വഹ റസൂലിൻ കാവലേകിയ മക്കായ മണ്ണിലെത്തിക്കി മക്ക മദീന കാണിക്കി.
കട്ടച്ചിറയിലുള്ള ന്യൂ സാഗർ ഡിസ്പെൻസറി എന്ന് പറഞ്ഞ ക്ലബിന്റെ ഈ ഒരു വെടിക്കെട്ടിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. നല്ല അടിപൊളി വീഡിയോ ആണ്, നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. വീഡിയോ എന്നല്ല, വീഡിയോ നല്ല നല്ല ക്ലിയർലി ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിവിടുന്ന് പണ്ട് കണ്ട് പരിചയപ്പെട്ട രണ്ട് ചങ്കുകളാണ്. നമ്മളെ വീഡിയോസ് എല്ലാം കാണാറുണ്ട് എന്ന് പറഞ്ഞ് അടിപൊളിയാണ്. അവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അവരൊന്ന് കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും കാണിക്കാം. അപ്പൊ ഇനി നമ്മൾ നേരെ പുതിയങ്ങാടി നേർച്ച നടക്കുന്ന ആ ജാറത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് പോകട്ടോ. ഇവിടെ നിന്നുള്ള പരിപാടികളൊക്കെ വരാൻ ഇനി നേരെ ഒഴുകുന്ന പറഞ്ഞത്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ വരവുകളെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് 9 മണി ആ ടൈമിൽ അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന 9, 9:30-ക്കാണ് ഇത് ചെയ്യുക. പക്ഷേ നമ്മൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കറക്റ്റ് ഒരു സ്പോട്ടിൽ നിൽക്കാൻ പറ്റുന്നുണ്ടാവുക. കട്ടച്ചിറ റൂട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഈ ഒരു മെയിൻ റോട്ടിൽ വന്നിട്ടുണ്ട്, കുറ്റിപ്പുറ റോട്ടിൽ. ഇതാണ് നമ്മൾ ആ ഒരു ബൈപ്പാസ് സ്റ്റാർട്ടിങ്ങിന്റെ ആ ഭാഗത്ത് കാണാൻ, നമ്മൾ CNC തിയേറ്ററിലില്ലേ ആ ഭാഗത്ത് കാണാതെ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജാറത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തും. ഇവിടെ എന്താ പറയുക, എക്സ്പോ ഒക്കെ നടക്കുന്ന ഈ റോട്ടിലാണ് കേട്ടോ, കുറ്റിപ്പുറ റോട്ടിന്. ഹായ്, എക്സ്പോ ഒക്കെ നടക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. അതേപോലെ തന്നെ ഈ റോട്ടിൽ ഫുള്ള് കച്ചവടം കാര്യങ്ങളായിട്ട് നല്ല വൈബാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് കുറവാണ് സംഭവം.
അപ്പൊ അത് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ചോള പൊരി, അതേപോലെ തന്നെ ഈ മുറുക്ക്, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വള, മാല, കുട്ടികളെ കളിസാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഫാൻസി ഐറ്റം, ഐസ്ക്രീം. ഇതൊരാൾ ഐസ്ക്രീം തിന്നണ്. പിന്നെ ഈ ഒരു വളമാലെല്ലാം ഉണ്ട്, അതൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ചെറിയ കുട്ടികളെ വളകളെ കാണാം, നല്ല ഭംഗിയില്ലേ? ഇതാണ്ട കുപ്പിവള, കുപ്പിവള നല്ല ഭംഗിയുള്ള കുപ്പിവള. ഹായ്. ഇവിടെ റോഡ് മൊത്തത്തിൽ ബ്ലോക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയായിട്ട് വരുന്നവരെ ഒരു പ്രശ്നം അതാണ്, ബ്ലോക്ക് നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ദാ ഈ ബായ്മാരാണ് ഈ സത്യം പറഞ്ഞാൽ ഈ നേർച്ച കളറാക്കുന്നത്. ഈ ഒരു സംഭവം വെച്ചിട്ട് എല്ലാവരുടെ പേരും നടക്കുന്നായിരുന്നു. ഹായ് ബായ്, ഹായ് ബായ്ക്ക് ഒരു ക്ഷീണം പറ്റിയിരിക്കുന്നു. അപ്പൊ ദാ ഇവിടെ ഫുഡിന്റെ സ്പോട്ട് ഉണ്ട്, അതേപോലെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, എല്ലാ സംഭവം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വൈബ് ഏരിയ കേട്ടോ. അപ്പം പുതിയങ്ങാടി നേർച്ചേന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. നേർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാം. നമ്മൾ പണ്ടൊക്കെ വരുമ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ, കളിസാധനങ്ങൾ മേടിക്കാനായിരുന്നു നമ്മൾ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ തല്ലുകൂടിയിരുന്നു. നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്യും, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് പോകാൻ നേരത്തെ ഓരോ സാധനം മേടിക്കും. സാധനം കിട്ടാത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് മാനായിട്ടൊക്കെ ഫുള്ള് തല്ലും പിടിയാവും. അതേപോലെ ഇപ്രാവശ്യം ആ ഒരു ഏരിയയിലേക്ക് ഇവിടേക്കൊന്ന് ഇറക്കിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ട്ടോ. ചെറിയൊരു കച്ചവടം, ചെറുതല്ല വലുത് തന്നെ. ഇവിടെ ഗെയിം സെന്ററും അങ്ങനെ എല്ലാം ആയിട്ട് ഇവിടെ ദാ വള, മാല അങ്ങനത്തെ എല്ലാ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വരുന്നുണ്ട്. ഇവിടേക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതാ അക്കാ, എന്താ പാട്, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഞാൻ മാസ്ക് ഇട്ടാൻ മനസ്സിലായില്ല തോന്നുന്നു. ഇത് ഗെയിം സെന്റർ. ഗെയിം സെന്ററിൽ ഇവിടെ നല്ല സെറ്റപ്പ് ഫേഷ്യൽ നടക്കുന്നുണ്ട്. ചേച്ചി അത് അവിടെ കാര്യമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇതാണ് ട്ടോ സംഭവം. എറിഞ്ഞു കഴിഞ്ഞാൽ ക്യാഷാണ്, ക്യാഷും അതേപോലെ തന്നെ ബിസ്ക്കറ്റ് അങ്ങനത്തെ എല്ലാ സാധനമുണ്ട് അവിടെ. അതാ അവിടെ കുറേ സംഭവങ്ങളുണ്ട്. കച്ചവടക്കാർ നല്ല ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇപ്രാവശ്യത്തെ വെറൈറ്റി എന്താന്ന് വെച്ചാൽ ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഇതെന്താ റേറ്റ് ആവല്ലേ ബായ്? ഇതെന്താ റേറ്റ്? 550. ഇത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ സംഭവം, സൗണ്ട് ഉണ്ട്. എന്താ പറയുക, ചെണ്ടൊക്കെ മുട്ടാൻ താല്പര്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നന്നായിട്ട് മുട്ടാം. ഏറെ ഓഡിറ്റോറിയത്തിന്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഉള്ളവർക്ക് ഒരുവിധം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു വരവ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ വരവ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഇവിടെ അതേപോലെ തന്നെ നല്ല വള, മാല അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ചട്ടി, കൂജ, വെറൈറ്റി കൂജ, നല്ല രസമല്ലേ ഇത് ഡിസൈൻ ചെയ്ത് കാണാൻ. ഗ്ലാസ്, നല്ല ഗ്ലാസ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എന്താ പാട്, സുഖല്ലേ?
കാണാം.
അത്യാവശ്യം കുഴപ്പമില്ല, അടിപൊളി കൊട്ടാണ് വരെ. അത് അടിപൊളിയാണ്, അടിപൊളിയാണ്, വളരെ നല്ല അടിപൊളി കൊട്ടാണ് ഇവിടെ. ഇത് യൂത്ത് വിങ് ക്ലബ്ബാണ്. കൊട്ട് വരുന്നത് യങ്സ്റ്റേഴ്സ് ആണ്. ബാൻഡ് സെറ്റ് അത്യാവശ്യം അടിപൊളി, നല്ല അടിപൊളി. കിടിലം കൂടാണ്, കിടിലം കൂടാണ്. എന്താണ് പറയാനുള്ളത് എനിക്ക്? അടിപൊളിയാണ്, അടിപൊളിയാണ്. ഓക്കെ ഓക്കെ, നല്ല നല്ല നല്ല.
ആ തിരക്കുണ്ട്. ചട്ടീൻ്റെ ഒരു ഗോഡൗൺ തന്നെ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. ചട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളവർ നേരെ പുതിയങ്ങാടി നേർച്ചൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ബൈപ്പാസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന റൈറ്റ് കോർണറിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ മേടിക്കട്ടെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഫ്ലവർ എടാ, നല്ല അടിപൊളി ഫ്ലവർ. ആ ചേച്ചിയെ രണ്ടെണ്ണം 100 രൂപയുള്ളൂ, വാങ്ങിക്കാം. നല്ല ചവിട്ടിട്ടാ 100 രൂപയ്ക്ക്. ഒരു അടിപൊളി ഒരു വരവ് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഈ മോനില്ലേ, ഈ ചോട്ട നമുക്ക് ചെറിയൊരു പണി തന്ന് ആ കൂട്ടത്തിൽ പെട്ടുപോയിട്ടാണ്.
Hello guys.
Hello guys, നമ്മളെ ചെങ്കളാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കേട്ടോ, ഇവിടുന്ന് ഒരുപാട് ആൾക്കാരെ നമ്മൾ അറിയുന്നവരും അറിയാത്തവരൊക്കെ ആയിട്ട് ഇങ്ങനെ പരിചയപ്പെടുന്നതും അതേപോലെ തന്നെ പരിചയമുള്ളവരൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്, അത് വലിയൊരു കാര്യം തന്നെ. ഇത് നമ്മളെ ചങ്കാട്ട. സുഖാണ് സുഖാണ്. അയ്യോ കണ്ടില്ല കണ്ടില്ല. ആയി പറഞ്ഞ ഫുള്ളായിട്ടില്ല കേട്ടാ. ആ മോനെ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടാന്ന് പറഞ്ഞില്ലേ, നമ്മൾ വേറെ ഒരു നേർച്ചയ്ക്ക് പോയിട്ട് പരിചയപ്പെട്ടായിരുന്നു. അപ്പൊ അവനും അവൻ്റെ ഒരു കസിനുമാണ്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ വേറെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ നീറ്റ് വന്നുകാണ്ട് സംസാരിച്ച് അങ്ങനെ നമ്മളെ കൂടെ കൂടി ഇവരെ അമ്മക്ക് രണ്ടാളെ അമ്മമാർക്കും ഓരോരോ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടതാണ്. പിന്നെ അതല്ല പറയാൻ വന്ന സംഭവമല്ല, ഈ മോൻ അതിൻ്റെ ഇടയിൽ മിസ്സായി.
ഇവൻ അതിൻ്റെ ഉള്ളിൽ മിസ്സായിട്ട് ഞങ്ങൾ കുറേ ടൈം എന്താ പറയുക തപ്പി നടക്കുകയായിരുന്നു. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, ഒരു മഴൻ്റെ ഒരു ഇതുള്ള പോലെ ഉണ്ട്, നല്ല കാറ്റ്, നല്ല സുഖം. അങ്ങനെ ആള് കുറേ നേരം ഞങ്ങൾ അവിടെ കറങ്ങി ആ ഒരു വരവ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആളെ കാണാൻ പറ്റിയത്. പിന്നെ ഇവിടുന്ന് ഇതേപോലെ തന്നെ സ്ഥലത്ത് നല്ല മിസ്സായി കഴിഞ്ഞാൽ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മളെ ബാഗ്, പേഴ്സ്, സ്വർണം, ക്യാഷ്, കുട്ടികൾ എല്ലാവരും നോക്കുക. പോയി കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷനായിട്ട് പോകേണ്ടി വരും. പിന്നെ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് KR ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കുറ്റിപ്പുറ റോട്ടിന് തന്നെ പോകും. കുറ്റിപ്പുറ റോട്ടിന് പോയി കഴിഞ്ഞാലാണ് നമ്മളെ ആക്ടിവിറ്റീസ് എല്ലാം ആയി. പിന്നെ
ഇവനൊന്ന് വ്ളോഗിൽ എടുക്കുമോ?
അതിനെന്താ ഇവരെന്തോ ഞാനെന്നെ പേടിച്ചു പോയി. എവിടെ വീട്? എവിടെ ഇവിടെ തന്നെ ഉള്ളതാണല്ലേ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പുതിയങ്ങാടി നേരത്തെ വീഡിയോ നമ്മൾ മുന്നേ കുറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. ആ പുള്ളിനെ കാണുന്നില്ല. എന്റെ പേര് abdullatheef, തിരൂര് ഇവിടെ തന്നെ വീട്.
തിരൂരോടെ.
ഏയ് ഏയ്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ കാർണിവൽ നടക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എല്ലാവരും ഇങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് 10:30 മണി വരെ ഇവിടെ പെർമിഷൻ ഉള്ളൂ എന്നാണ്. ലൈറ്റും അതേപോലെ തന്നെ ഈ ആക്ടിവിറ്റീസ് എല്ലാം ഓൺ ആവാനുള്ള ടൈം വരുന്നത് 10:30 വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം ഇവിടെ എന്താ സംഭവം ഉണ്ടായതെന്നുള്ളത് നോക്കാം. ഇനി അങ്ങനെ ആരെങ്കിലും ഈ ഒരു കാർണിവൽ കാണാൻ വരുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നേരത്തെ വരിക, നമ്മൾ ചോദിച്ചു നോക്കട്ടോ. നമ്മൾ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഇവിടെ ഒരു ടൈമൊന്നും കൊടുത്തിട്ടില്ല, ടൈമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏതായാലും ഇതിൻ്റെ അകത്ത് പോയിട്ട് ചോദിച്ച് നോക്കാം. ഇവിടെ മൊത്തത്തിൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതെന്തോ ഇവിടെ വേറെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്താണെന്ന് ചോദിച്ചോക്കാം.